തമിഴ്നാട്ടിൽ ഇത്ര വലിയ നടന്മാരുണ്ടായില്ലേ? ശിവാജി ഗണേശൻ മുതൽ രജനീകാന്ത് മുതൽ കമലഹാസൻ മുതൽ സൂര്യ മുതൽ വിജയ് മുതൽ ഇവർക്കൊന്നും ഇതുപോലത്തെ കഥാപാത്രം കിട്ടിയില്ല. അത് കിട്ടി ഭാഗ്യം കിട്ടി നമ്മുടെ ദുൽഖറിനാണ്.
ദുൽഖർ അങ്ങട് നടനം എന്നൊക്കെ പറയില്ലേ, സംഭവം തന്നെയാണ്. മമ്മൂക്കയുടെ മോനല്ലേ, പറയേണ്ട ആവശ്യമില്ലല്ലോ.
നന്നായിരുന്നു, നല്ല പടം, നല്ല പടം.
അല്ല, ഒരു രക്ഷയില്ല.
ദുൽഖർ ഗംഭീരം.
വേളയാടി അതിഗംഭീരത് തങ്കലിപികളാൽ എഴുതപ്പെടുന്ന സിനിമ, തങ്കലിപികളാൽ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ മൊത്തത്തിൽ?
സൂപ്പർ മൂവിയാണ്. ദുൽഖറിന്റെ പെർഫോമറിനെ നമുക്ക് കാണാൻ പറ്റും മൂവിയെ.
കാണാം. അവാർഡ് വിന്നിങ് ലെവലിലുള്ള
പെർഫോമൻസ് ദുൽഖർ അങ്ങട് നടനം എന്നൊക്കെ പറയില്ലേ, സംഭവം തന്നെയാണ്. മമ്മൂക്കയുടെ മോനല്ലേ, പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതില് ഭയങ്കരമായിട്ട് ആളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫിലൊക്കെ പീക്ക് ലെവൽ ആക്ടിങ് ആണ്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് സീൻസ് ഒന്നും പറയാനില്ല.
അച്ഛന്റെ മകൻ തന്നെ പ്രൂവ് ചെയ്യണല്ലേ ശരിക്കും.
പിന്നല്ല, ആളുടേതായിട്ടുള്ള കഴിവെല്ലാം ഇതിൽ കാട്ടിയിട്ടുണ്ട്.
അച്ഛന്റെ പോലെ തന്നെ തേച്ച് മിനുക്കി മിനുക്കി എടുക്കുന്നതാണല്ലേ നടന്നല്ലേ.
അതെ, പോളിഷ് ചെയ്തോണ്ടിരിക്കുകയാണ് ആ നടൻ.
അപ്പൊ മൊത്തത്തിൽ പടം സൂപ്പറാണല്ലേ?
അതെ, ഫസ്റ്റ് ഹാഫ് ആയാലും എന്താണ് ഒരു സ്ലോ പേസിലാണ് ഫസ്റ്റ് ഹാഫ് പോണത്. സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടി റാണയുടെ എൻട്രി ഒക്കെ കുറച്ച് രസകരമാണ്, കുറച്ച് കോമഡി എലമെന്റ്സ് ഒക്കെ ആയിട്ട്.
ലാഗ് കാര്യങ്ങൾ അങ്ങനെ ഫീൽ ചെയ്യും?
ഇല്ല ഇല്ല, ഇത് ഈ മൂവിക്ക് വേണ്ട ഒരു പേസിൽ തന്നെയാണ്.
പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ അല്ലേ?
സൂപ്പർ ഹിറ്റ് തന്നെയാണ്.
ഓക്കെ.
പടം പറയാൻ വാക്കുകളില്ല. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. കാരണം dulquer salman ജീവിതത്തിൽ ഇത്ര നല്ല കഥാപാത്രം കിട്ടില്ല. dulquer salman മാത്രമല്ല, സമുദ്രക്കനി ആയാലും ദുൽഖർ ആയാലും അതുപോലെ തന്നെ ഭാഗ്യശ്രീ ആയാലും എന്താ പറയാ മറ്റേ റാണ രഘുപതി ആയാലും ഇവരൊക്കെ ഗംഭീര പെർഫോമൻസ്. അതായത് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം ഇത്ര വലിയ നടന്മാരുണ്ടായില്ലേ തമിഴ്നാട്ടിൽ, ഇത്ര വലിയ നടന്മാരുണ്ടായില്ലേ? ശിവാജി ഗണേശൻ മുതൽ രജനീകാന്ത് മുതൽ കമലഹാസൻ മുതൽ സൂര്യ മുതൽ വിജയ് മുതൽ ഇവർക്കൊന്നും ഇതുപോലത്തെ കഥാപാത്രം കിട്ടിയില്ല. അത് കിട്ടി ഭാഗ്യം കിട്ടി നമ്മുടെ ദുൽഖറിനാണ്. ദുൽഖർ എന്ന് പറഞ്ഞ വേളയാടി അതിഗംഭീരത് തങ്കലിപികളാൽ എഴുതപ്പെടുന്ന സിനിമ, തങ്കലിപികളാൽ.
Okay, thank you, thank you.
അടിപൊളി, നൈസാണ്. ദുൽഖറിന്റെ അഭിനയം സീൻ സെറ്റ്, ഒരു വെറൈറ്റി വൈബ്.
സീനാണ്. റാണിയൊക്കെ
ആ റാണയാണ്, റാണ സീൻ.
നെഗറ്റീവ് വൈബാണോ?
നെഗറ്റീവ് എന്ന് പറയില്ല, എല്ലാവർക്കും ഓരോരുത്തരും ഓരോ മൈൻഡ് സെറ്റിലാണ് ഉള്ളത്. അടിപൊളിയാണ്.
നാഷണൽ അവാർഡ് തൂക്കാനുള്ള ചാൻസ്
നാഷണൽ അവാർഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നൈസാണ്. ദുൽഖറിന്റെ എപ്പോഴും വെറൈറ്റി സാധനങ്ങളെ പിടിച്ചൊരു വൈബ് ആണ്.
കുറിച്ചൊന്ന് പറയും, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു, നല്ല പടം, നല്ല പടം.
അല്ല, ഒരു രക്ഷയില്ല അല്ലേ?
ദുൽഖർ ഗംഭീരം, ഗംഭീര അഭിനയം.
രക്ഷയില്ല. പിന്നെ അവാർഡ് കിട്ടുമോ? നാഷണൽ അവാർഡ് കിട്ടുമോ?
കിട്ടണം, കിട്ടണം.
കിട്ടണോ? ഓക്കെ.
നന്നായിട്ട് പടം.
രക്ഷയില്ല. ഡ്രാമ മൂഡാണോ അതോ ഭയങ്കര
കൊമേഴ്ഷ്യൽ ത്രില്ലർ മാത്രം.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി, ഗംഭീരം.
ഗംഭീരം. ഒരു അവാർഡിനുള്ള ചാൻസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട്, National award.
ഉറപ്പാണ്. ഫാമിലീസിനൊക്കെ കാണാൻ പറ്റുന്ന ഒരു പഴയൊരു ടൈപ്പ് ആയതുകൊണ്ട് ട്രെയിലർ ആൾക്കാർക്ക് കയറും.
ആ, ഈ ആൾക്കാർ കയറും. ആ ആക്ടിങ് ആയാലും സ്റ്റോറി ആയാലും എല്ലാം ഗംഭീരമായിരുന്നു.
ഗംഭീരാണ്. ഓക്കെടാ, അടിപൊളിയാണ്.
അടിപൊളി പടമാണ്. ദുൽഖർ അടിപൊളി പെർഫോമൻസ് ആണ്.
പെർഫോമൻസ് രക്ഷയില്ല
ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഭയങ്കര ഒരു പീരിയോഡിക് ഡ്രാമയാണ്.
ആണല്ലേ? ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ട് പറയാൻ പറ്റുമോ?
ഇതുവരെ എനിക്ക് തോന്നുന്ന അടിപൊളി പടമായിട്ട് കരിയർ ബെസ്റ്റ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്.
സൂപ്പർ അഭിനയ, നല്ല അഭിനയുണ്ട്.
ദുൽഖർ ദുൽഖർ നോക്കി നോക്കി.
നോക്കി നോക്കി.
ഇല്ല, എങ്ങനെയുണ്ടായിരുന്നു ദുൽഖറിനെ കുറിച്ച്?
സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
ദുൽഖറിനെ കുറിച്ച് നന്നായിട്ടുണ്ട്.
ദുൽഖർ നന്നായിട്ട്, ദുൽഖർ നന്നായിട്ട്, അടിപൊളി.
മൊത്തത്തില് ഡ്രാമ മൂഡാണോ?
മൊത്തത്തിൽ നല്ല പടമാണ്. നല്ല നല്ല ഫീൽ ഗുഡ് പടം, നല്ല അടിപൊളി.
അളിയാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം.
അടിപൊളിയായിരുന്നു.
അതെ.
ദുൽഖറിന്റെ പെർഫോമൻസ് ഗംഭീരമാണ്.
അതെ, അടിപൊളിയാണ്. അതെ, ഒരു അങ്ങനത്തെ ഒരു ഇതില്ല, ഒരു ഡ്രാമ മൂവീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ചിലപ്പോ ദഹിക്കില്ല.
നാഷണൽ അവാർഡിലൊക്കെ
നല്ല പടം തന്നെ.
സ്ലോ മോഡാണോ?
ആ, ഒരു ഡ്രാമാറ്റിക് മൂവി.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്. പെർഫോമൻസ് ഒക്കെ?
നമുക്ക് കണ്ടിരിക്കാൻ തോന്നും, കുറെ നേരം കണ്ടിരിക്കാൻ തോന്നും.
ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ട് പറയാം.
അടിപൊളി ആക്ടിങ് എന്ന് പറയാം.
രക്ഷയില്ല. എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമ?
ആ, കണ്ടിരിക്കാം, കുഴപ്പമില്ല, നല്ല പടം.
ദുൽഖർ
ദുൽഖർ നന്നായിട്ടുണ്ട്, അഭിനയം നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ്.
നല്ല പടമായിരുന്നു.
ആണോ? പെർഫോമൻസ് ഒക്കെ ഗംഭീര.
ആ പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
ദുൽഖർ
ദുൽഖർ അടിച്ചു പൊളിച്ചു, അടിപൊളി.
അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം.
അടിപൊളിയാണ്. സ്ലോ വേസ് ആണോ അതോ
ഏയ്, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
നല്ല കരിയർ ബെസ്റ്റ്.
DQന്റെ കരിയർ ബെസ്റ്റിനാണ്. അതെ അതെ, ക്ലാസ് പടം.
അവാർഡ് തൂക്കോ?
തൂക്കും, മിക്കതും തൂക്കും.